ഇവിടെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങൾക്കൊരു വാർത്തയിലേക്ക് സ്വാഗതം. നിങ്ങൾ ഇപ്പോൾ ഈ ദൃശ്യത്തിൽ കാണുന്നത് കടയ്ക്കൽ കുമ്മിൾ പഞ്ചായത്തിലെ മുക്കുന്നം ജംഗ്ഷനും വാലുവച്ചയ്ക്കും അടുത്തു ആയിട്ടുള്ള ശ്രീ സലാഹുദ്ദീന്റെ വീടിന്റെ പരിസരമാണ്. ഇവിടെ സംഭവിച്ചത്, അയൽവാസിയുടെ പുരയിടത്തിൽ നിന്ന് ഒരു റബ്ബർ മരം കാറ്റത്ത് ഒടിഞ്ഞ് അദ്ദേഹത്തിന്റെ വീടിന്റെ അടുക്കള ഭാഗത്തേക്ക് വീഴുകയുണ്ടായി. വീടിന്റെ അടുക്കള ഭാഗത്തെ ഷീറ്റുകൾ തകരുകയും ഒപ്പം കിണറിന്റെ മുകളിൽ കൂടി വീഴുകയും അതിന്റെ ചില്ലകൾ തൊട്ടടുത്ത് വെച്ചിരുന്ന കോഴി വളർത്തുന്ന കൂടിന് മുകളിലും വീഴുകയുണ്ടായി. സാധാരണ അടുക്കള ഭാഗമായതുകൊണ്ട് എപ്പോഴും ഇവിടെ ആൾ നിൽക്കാറുള്ളതാണ്. ഭാഗ്യം എന്ന് പറയാം, ഇന്നിപ്പോൾ അവിടെ ആരും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് ചെറുതോ വലുതോ ആയ ഒരു അപകടം ഒഴിവായി എന്ന് വേണം നമുക്ക് പറയാൻ കഴിയുന്നത്. 2024 മുതൽ ഈ വീടിന്റെ മുകളിലേക്ക് ചാഞ്ഞു നിൽക്കുന്ന മരങ്ങൾ മുറിച്ചു മാറ്റി കൊടുക്കണമെന്നും ഒപ്പം ചുവട് ഭാഗത്ത് ഒരല്പം പോലും മണ്ണില ഇല്ലാതെ ഈ വീടിനോട് ചേർന്ന് ഇതിൽ ഈ വസ്തുവിന്റെ അതിരിനോട് ചേർന്ന് ഒരു പ്ലാവ് നിൽപ്പുണ്ട്. ഏത് സമയവും കാറ്റത്ത് അത് മറിഞ്ഞാൽ ശ്രീ സലാഹുദ്ദീന്റെ വീടിന്റെ മുകളിലേക്ക് തന്നെ വീഴുക തന്നെ ചെയ്യും. അതിൽ യാതൊരു തർക്കവുമില്ല. എന്നാൽ ഇതുവരെ ഒരു സ്ഥലത്തു നിന്നും ഇത് മുറിച്ച് മാറ്റി നൽകപ്പെടും എന്നുള്ള ഒരു അനുകൂല നടപടി സലാഹുദ്ദീന് കിട്ടിയിട്ടില്ല. നമുക്ക് സലാഹുദ്ദീന്റെ വാക്ക് ഒന്ന് കേട്ടുവരാം.
എന്റെ പേര് സലാഹുദ്ദീനാണ്. മുക്കുന്നം പാലൂച്ച എത്തിങ്ങാനയ്ക്ക് സമീപം താമസിക്കുന്നതാണ്. എന്റെ പെരടത്തിന്റെ സൈഡിന് തൊട്ട് അയൽപക്കത്ത് അഷ്റഫ് എന്ന് പറഞ്ഞ കൃഷിക്കാരന്റെ റബ്ബറെല്ലാം ചാഞ്ഞെന്റെ വീട്ടിന് ഇത് ഭീഷണിയായിട്ട് നിൽക്കുന്നു. കുടിവെള്ളം കുടിക്കാൻ വയ്യ. മൊത്തം അതിന്റെ പൂവും കായും എല്ലാം ഇലയും എല്ലാം അതിൽ വീഴുന്നു. മുകളിൽ പിന്നെ ഷീറ്റിന്റെ പുറത്ത് കരിയില മൊത്തം വീണ് കൊതുവിന്റെ ശല്യം കാരണം കിടക്കാൻ വയ്യ. പുള്ളി അടുത്ത് പല സ്ഥലത്തു നിന്നുള്ള വേസ്റ്റ് മൊത്തം എന്റെ വീട്ടിന്റെ കിണറ്റിന്റെ സൈഡിന് പുള്ളിയുടെ തകർത്തിയിലാണ് കൊണ്ടിടുന്നത്. അതെല്ലാം ഒരു വലിയ ബുദ്ധിമുട്ടായിട്ട് ഇരിക്കുകയാണ്. ഇത് ഇന്നിപ്പം അത് പരാതി കൊടുത്ത് 2014-ൽ കൊടുത്ത 26-ൽ കൊടുത്ത പരാതിയാണ്. അത് ഇതുവരെയായിട്ട് അതിനൊരു തീരുമാനം ഉണ്ടായില്ല. RTOക്ക് കൊടുത്തു, കളക്ടർക്ക് കൊടുത്തു, കുമ്മിൾ പഞ്ചായത്തിൽ കൊടുത്തു, കടയ്ക്കൽ പോലീസ് സ്റ്റേഷനിൽ കൊടുത്തു. ഇതുവരെ അതിനൊരു പരിഹാരം കണ്ടെത്തിയില്ല. ഇനി ഇന്നിപ്പം വെളുപ്പാങ്കലത്തെ ഒരു മരം ഒടിഞ്ഞ് വീണ് എന്റെ വീട്ടിന്റെ ഷീറ്റ് കോഴിക്കോടിന്റെ പുറത്ത് ഷെഡിൽ കൂടെയൊക്കെ വീണ് മൊത്തം നാശ കിണറ്റിന്റെ മുകളിൽ കൂടെ വീണ് നാശനഷ്ടമുണ്ടായി.
പൊട്ടാ ഭാഗത്തിനാണ് എൻ്റെ കൊച്ച് അവിടെ നിന്ന് രക്ഷപ്പെട്ടത്. അല്ലെങ്കിൽ കൊച്ചിൻ്റെ പുറത്തൂടെ വീണന. അത് വലിയ ബുദ്ധിമുട്ടുകളിൽ ജീവിക്കുകയാണ് ഇപ്പം നമ്മൾ. ഈ പുള്ളി എപ്പോഴും വരട്ടാണ് വന്ന്, ഞാൻ SI ആണ്, ഞാൻ അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യും, മറ്റേ മോനെ വാപ്പായി തന്തയും തള്ളയൊക്കെ ചീത്ത വിളി ബഹളവും ഭീഷണിപ്പെടുത്തൊക്കെയാണ്, ഞാൻ കാമ്പിച്ച് തരാം, അങ്ങനെ ചെയ്തേ ഇങ്ങനെ ചെയ്യാന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ എന്നെ എപ്പോഴും ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ റബ്ബർ മരം കാരണം നമുക്ക് ഒരു വലിയ ബുദ്ധിമുട്ടിൽ നിൽക്കാൻ, നീ ഒടിഞ്ഞു വീഴാൻ ഒരുപാട് മരം ഒടിഞ്ഞു വീഴാനുള്ള സാധ്യതയുണ്ട്. നീ എന്ത് വേണമെന്ന് നീ പഞ്ചായത്തിൽ നിന്ന് പഞ്ചായത്തിൽ പോകാനായിട്ടൊരു പരാതിയും കൂടെ റെഡിയാക്കി വെച്ചുകൊണ്ട് നിൽക്കുകയാണ്. പഞ്ചായത്തുകാരെല്ലാം വന്ന് നോക്കിയായിരുന്നു. അപ്പം അതിനൊരു നടപടി പഞ്ചായത്തിൽ പോയി നമ്മൾ തീരുമാനം എടുക്കാൻ പോവുകയാണ്. എന്താണെന്ന് ഇരുന്നത് അതിൻ്റെ ഇതായിട്ടാണ് നമ്മൾ ഈ ജൈവ ചാനലിൽ വിളിച്ച് നമ്മളിങ്ങനെ സംസാരിക്കുന്നത്. അല്ലാതെ നമുക്ക് പുള്ളി കക്ഷിക്കാരനോടൊരു വിരോധവുമില്ല വേറെ രീതിയിൽ. എൻ്റെ വീട്ടിൻ്റെ മണ്ടേ കിടക്കുന്ന മരങ്ങൾ മുറിച്ച് മാറ്റി തരാൻ പറഞ്ഞതേ ഉള്ളൂ. അല്ലാതെ നമുക്ക് വേറെ കക്ഷിക്കാരനോട് ഒരു വിരോധവും ഒന്നുമില്ല.
ഇത്തരം സംഭവങ്ങൾ ഉണ്ടായാൽ സലാഹുദ്ദീൻ്റെ വീടിനും ഒപ്പം മറ്റ് വസ്തുക്കൾക്കും നാശനഷ്ടം ഉണ്ടാകും എന്നുള്ളതുകൊണ്ട് 2024 മുതൽ സലാഹുദ്ദീൻ ഇത് മുറിച്ചു മാറ്റുന്നതിന് വേണ്ടി കയറാത്ത പടികളില്ല, വാതിലുകളില്ല. ഞങ്ങൾ അവിടെ നിൽക്കുമ്പോൾ തന്നെ പഞ്ചായത്തിൽ നിന്നും ഉത്തരവാദിത്തമുള്ള ഒരു ഉദ്യോഗസ്ഥൻ ശ്രീ സലാഹുദ്ദീനെ ഫോൺ വഴി ബന്ധപ്പെടുകയുണ്ടായി. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ആവലാതിയും സങ്കടങ്ങളും ഈ ഉദ്യോഗസ്ഥനെ ബോധ്യപ്പെടുത്തി. ഒടുവിൽ ഫോൺ കട്ട് ചെയ്ത് ഇറങ്ങി വന്ന സലാഹുദ്ദീൻ ഞങ്ങളോട് പറഞ്ഞത്, ആ ബഹുമാനപ്പെട്ട സാർ പറഞ്ഞു, വാർത്ത ചെയ്യാൻ വന്നവരുണ്ടല്ലോ അവിടെ, അവരെ കൊണ്ടങ്ങ് മുറിച്ചു മാറ്റിക്കുക എന്ന്. ബഹുമാനപ്പെട്ട സാറിനോട് എല്ലാ ബഹുമാനവും നിലനിർത്തിക്കൊണ്ട് ഒന്ന് പറയട്ടെ, ഞങ്ങൾ മാധ്യമങ്ങളാണ്. ജനകീയമായുള്ള വിഷയങ്ങൾ വാർത്തകളാക്കുക എന്നതാണ് ഞങ്ങളുടെ പ്രധാന ജോലി, അല്ലാതെ മരം മുറിച്ചു മാറ്റുകയല്ല. സാറിൻ്റെ ആ വിലപ്പെട്ട മറുപടിക്കും ഞങ്ങൾ നന്ദി രേഖപ്പെടുത്തുകയാണ്. നാളെ മുതൽ സാറ് മരം മുറിക്കാൻ ഞങ്ങളെ ഏൽപ്പിച്ചാൽ, ഞങ്ങൾക്ക് മുതലാകുന്ന വേതനം തന്നാൽ സാറിൻ്റെ നേതൃത്വത്തിൽ മരം മുറിക്കാൻ ഞങ്ങളും ഒപ്പം നിൽക്കാം. സാധാരണക്കാരൻ്റെ ജീവനും സ്വത്തിനും സംരക്ഷണം നിൽക്കുന്ന ഓഫീസുകൾ ഇത്തരത്തിലാണ് മറുപടി പറയുന്നതെങ്കിൽ നാം എങ്ങനെ ഇവിടെ ജീവിക്കും? ഓർത്തു നോക്കൂ.